മറ്റൊരു കാര്യം പറയുമ്പോൾ ഈ രാഹുൽ എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് നെ കൊണ്ടുവരുന്ന, അത് അദ്ദേഹത്തെ കൊണ്ട് ഈ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഭരണത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജി, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അതായത് ഒരു വംശപാരമ്പര്യം നിലനിർത്തി പോവുക എന്നുള്ളതാണ്. ഇരുപത്തിയെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് ബർദോളി സത്യാഗ്രഹം നടന്നതിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത് അദ്ദേഹത്തെ കോൺഗ്രസ് പ്രസിഡന്റാക്കുമെന്നായിരുന്നു. പക്ഷേ കൽക്കത്ത സമ്മേളനത്തിൽ മഹാത്മാഗാന്ധി മോത്തിലാൽ നെഹ്റുവിനെയാണ് പ്രസിഡന്റാക്കിയത്. അപ്പോഴെല്ലാവരും വിചാരിച്ചു അടുത്ത സമ്മേളനത്തിൽ, അടുത്ത ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലാഹോർ സമ്മേളനത്തിലെങ്കിലും സർദാർ പ്രസിഡന്റ് ആകും എന്ന് കരുതി. പക്ഷേ അന്ന് ഏതാണ്ട് അന്നത്തെ പി സി സി പതിനെട്ടിൽ പതിനഞ്ച് പി സി സി, അതായത് പ്രൊവിൻഷ്യൽ കമ്മിറ്റികളും നെഹ്റുവിനെ എതിർത്തിട്ടും ജവഹർലാൽ നെഹ്റു ആണ് അന്ന് പ്രസിഡന്റായത്.
അതെ,
അന്ന് വളരെ വലിയൊരു തമാശയുണ്ട്. അന്ന് മോത്തിലാൽ നെഹ്റു ഗാന്ധിജിക്ക് എഴുതിയ കത്തിൽ പറയുന്നത് ഊർജ്ജസ്വലനും യുവാവുമായ ആളായിരിക്കണം, ആളായ നെഹ്റുവാണ് പ്രസിഡന്റ് ആകണമെന്ന് സ്വന്തം അച്ഛൻ പറയുകയാണ് ഗാന്ധിജിയോട്. ആ അവസ്ഥയാണ് അത് നമ്മൾ വീണ്ടും വീണ്ടും അതെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുക
അതിനുശേഷം നെഹ്റു പ്രസിഡന്റായി. അതിനുശേഷം ഇന്ദിരാഗാന്ധിയെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നു.
ആരംഭിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലോ മറ്റോ ഈ നെഹ്റുവിൻ്റെ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയെ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ഒരു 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 പത്രം, അതായത് പ്രശംസാപത്രം സ്റ്റുഡൻസ് യൂണിയൻ, അതായത് കോൺഗ്രസിൻ്റെ സ്റ്റുഡൻസ് യൂണിയൻ കൊടുത്തിരുന്നു. അന്ന് അന്ന് പറഞ്ഞു, നിങ്ങൾ വിപ്ലവത്തിൻ്റെ ഇടയിലൂടെ വളർന്നു വരുന്ന നേതാവാണ്, തീക്കാറ്റിനിടയിൽ വന്നൊരു നേതാവാണ്, നിങ്ങൾ ഭാവിയിൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പിന്തുടർച്ച അവകാശി ആയാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതെ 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 ഒരു ഇത് കൊടുത്തു.
സ്തുതിപാഠകരുടെ ഒരു
അതിന് മറുപടി ഇന്ദിരാഗാന്ധി അല്ല എഴുതിയത്, നെഹ്റുവാണ് എഴുതിയത്. നെഹ്റുവാണ് ഇന്ദിരാഗാന്ധിക്ക് അതിന് മറുപടി എഴുതി കൊടുത്തത്. അപ്പോൾ അപ്പം തൊട്ട് തന്നെ ഒരു പിന്തുടർച്ച അവകാശിയായിട്ട് നെഹ്റു ഇന്ദിരാഗാന്ധിയെ വളർത്തിക്കൊണ്ടുവന്നു. വീണ്ടും കഴിഞ്ഞില്ല. അതിനുശേഷം നെഹ്റു പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രിയായതിനു ശേഷം പല തീരുമാനങ്ങളും എടുക്കുമ്പോഴും ഇന്ദിരയോടൊന്ന് ചോദിക്കൂ എന്ന് നെഹ്റു പറയുന്ന അവസ്ഥയുണ്ടായി.
അതെ അതെ മാറ്റം
അതായത് ആ മാറ്റം കാണണം. യു എൻ ധേബാർ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ പകുതി കഴിഞ്ഞപ്പോൾ പ്രസിഡന്റായ സമയത്ത് യു എൻ ധേബാറിനെ പ്രസിഡന്റാക്കുന്നത് നെഹ്റുവാണ്.
നെഹ്റുവാണ്,
അപ്പോൾ പ്രസിഡന്റായ സമയത്താണ് ആദ്യമായി ഇന്ദിരാഗാന്ധി പ്രവർത്തക സമിതിയിലേക്ക് എ ഐ സി സിയിലേക്ക് എത്തുന്നത്. അതൊരിക്കലും കോൺഗ്രസിൽ പ്രവർത്തിച്ച പരിചയം കൊണ്ടല്ല, മറിച്ച് ആ കുടുംബ പാരമ്പര്യത്തിൻ്റെ ഇതുകൊണ്ടാണ്.
മകളാണ്. അതെ,
അങ്ങനെ വന്നു. അതിനുശേഷം അൻപത്തി ഒൻപതിൽ നിജലിംഗപ്പ പ്രസിഡന്റ് ആകുമെന്ന് കരുതിയപ്പോൾ അന്ന് പ്രസിഡന്റായത് ഇന്ദിരാഗാന്ധിയാണ്.
അവിടെയാണ് ട്വിസ്റ്റ് വന്നത്.
അതെ, ഇന്ദിരാഗാന്ധി പ്രസിഡന്റായ സമയത്ത് നെഹ്റു പറയുന്നത്, അന്ന് ഗോവിന്ദ് വല്ലഭ പന്ത് പറഞ്ഞിരുന്നു ഇന്ദിരയ്ക്ക് അനാരോഗ്യം, അവർക്ക് കുറച്ച് അസുഖങ്ങളുണ്ടായിരുന്നു, അനാരോഗ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നെഹ്റു പറയുകയാണ്, ഇന്ദുവിനതൊന്നും പ്രശ്നമല്ല, ഇന്ദുവിന് ഇങ്ങനെയുള്ളൊരു പിന്നെ ഉത്തരവാദിത്തം കിട്ടുമ്പോൾ അവളുടെ ആ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറും എന്നാണ് നെഹ്റു പറയുന്നത്.
എല്ലാ പ്രശ്നങ്ങളും പോകും.
ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഈ നെഹ്റുവിനെയാണ് നമ്മളിങ്ങനെ വളരെ ഡെമോക്രസിയുടെ ഏറ്റവും വലിയ ഉദാത്ത പുരുഷനൊക്കെ ആയിട്ട് കാണുന്നത്.
അതെ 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 അതെ. അതിനുശേഷം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായി.
അതെ,
അദ്ദേഹം മരിച്ചപ്പോൾ പ്രധാനമന്ത്രിയായി.
മന്ത്രി ചരിത്രം
പിന്നെ നമുക്കറിയാം, ചരിത്രം നമുക്കറിയാം. പിന്നെ അടിയന്തരാവസ്ഥ, അതിനുശേഷം സഞ്ജയ് ഗാന്ധി ഉയർത്തിക്കൊണ്ടുപോകൽ, രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ സോണിയാഗാന്ധി, സോണിയാഗാന്ധി കഴിഞ്ഞപ്പോൾ ദാ രാഹുൽ ഗാന്ധി, പ്രിയങ്ക, ഇനി ആരാണെന്ന് നമുക്കറിയില്ല.
ഇനി വാതേരെ ആവുമോ എന്നുള്ളതാണ് അടുത്ത് അറിയേണ്ടത്.
അതെ അതെ അതെ. അപ്പൊ ഇതാണ് നെഹ്റു കുടുംബത്തിന്റെ ഒരു ഭരണത്തിലേക്കുള്ള ചരിത്രം.
തീർച്ചയായും.
പക്ഷേ അതെ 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 രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും രാഹുൽ ആകുമെന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഒരു ഗുജറാത്തിൽ നിന്ന് ആ വടനഗറിൽ ഒരു സാധാരണക്കാരൻ കയറി വരുന്നതും ചരിത്രം രചിക്കുന്നതും.
പക്ഷെ ഇന്ത്യ മാറി, അന്നത്തെ ഇന്ത്യയല്ല ഇന്ന്. ചരിത്രം രചിച്ച്, അല്ല ഇന്ത്യൻ ജനതയെ രക്ഷിച്ചു എന്ന് പറയാം.
പക്ഷേ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെ യാതൊരു വിഷനുമില്ലാത്ത മറ്റു രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന അദ്ദേഹം എങ്ങനെ നമ്മുടെ ഒരു പ്രധാനമന്ത്രിയായാൽ സംഭവിക്കും?
സംസാരിക്കുന്ന
സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ് രാഹുൽ പ്രധാനമന്ത്രിയായാൽ ഒന്നും നടക്കില്ല എന്ന് സാധാരണക്കാർ പോലും പറയുന്ന കാര്യമാണ്.
ഒന്നും നടക്കില്ല.
അതാണ് രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ.